ശാസ്ത്രമുന്നേറ്റങ്ങൾ മാനവരാശിക്ക് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിൽ, ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ, വാർത്താവിനിമയ സംവിധാനങ്ങൾ ലഭ്യമാക്കുന്നതിലെല്ലാം നമ്മൾ മുന്നേറിയത് ശാസ്ത്ര നേട്ടങ്ങളിലൂന്നിയാണ്. എന്നാൽ അവ പ്രകൃതിക്ക് മേലേൽപ്പിക്കുന്ന ആഘാതത്തെ നാം കാണാതെ പോകരുത്. പ്രത്യേകിച്ച് ആഗോള താപനത്തിന്റെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ആഘാതം നേരിട്ടനുഭവിക്കുന്ന ഒരു നാട് എന്ന നിലയിൽ മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിനും വൊക്കേഷണൽ എക്സ്പോ എക്സ്പോയ്ക്കും ഇന്നിവിടെ തുടക്കമാവുകയാണ്. High school, higher secondary, vocational higher secondary തലങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ശാസ്ത്ര നൈപുണ്യവും വൈദഗ്ധ്യവും പ്രകടിപ്പിക്കാനുള്ള വേദിയാണ് ഈ ശാസ്ത്രോത്സവം. ഏഷ്യയിലെ തന്നെ ഏറ്റവും ബൃഹത്തായ ശാസ്ത്രമേളയാണ്. മുൻവർഷങ്ങളിൽ ഈ മേളയിൽ പങ്കെടുത്തിട്ടുള്ള പലരും പിന്നീട് ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ശാസ്ത്രമേളകളിൽ പങ്കെടുത്തിട്ടുണ്ട്. മേളയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ. ഇവിടെ നിന്നുള്ള വിജയികൾക്ക് ഇത്തവണയും ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. ആറ് പതിറ്റാണ്ടോളം നീളുന്ന പാരമ്പര്യമുണ്ട് നമ്മുടെ കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ. ഇക്കാലയളവിൽ ലോകത്തുണ്ടായ മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കാൻ ശാസ്ത്രമേളക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കോടി സൂര്യൻ ഉദിച്ചാലും ഒഴിയാത്തൊരു കൂരിരുൾ തുരന്ന് സത്യം കാണിക്കും സയൻസിന് തൊഴുന്നു ഞാനെന്ന സഹോദരൻ അയ്യപ്പന്റെ വാചകം ഉദ്ധരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിന്റെ അതിരുകളില്ലാതെ സാധ്യത പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വൊക്കേഷണൽ എക്സ്പോയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരിയർ പാതയിൽ തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രചോദനത്തിന്റെ കേന്ദ്രബിന്ദുവായി പ്രവർത്തിക്കാം. സാങ്കേതികവും തൊഴിലധിഷ്ഠിതവുമായിട്ടുള്ള അറിവിലൂടെ ലഭ്യമാകുന്ന എണ്ണമറ്റ അവസരങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള കരിയർ ഫെസ്റ്റ് ഇത് കൂടാതെ മെച്ചപ്പെടുത്തും. കേരള സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ഏറ്റവും പ്രചോദനാത്മകമായ ഫലങ്ങളിൽ ഒന്ന് ഈ പരിപാടിയുടെ പരിധിക്കപ്പുറത്തേക്ക് അവരുടെ പ്രോജക്റ്റുകൾ കൊണ്ടുപോകാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്ന രീതിയാണ്. പലതും ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിലും സെമിനാറുകളിലും കേരളത്തെ പ്രതിനിധീകരിച്ച് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുകയും അവരുടെ സ്കൂളുകൾക്കും നമ്മുടെ സംസ്ഥാനത്തിനും അഭിമാനകരമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ ശാസ്ത്ര ശാസ്ത്രോത്സവം വെറൊരു മേള മാത്രമല്ല, വിദ്യാഭ്യാസത്തിലുള്ള നമ്മുടെ വിശ്വാസത്തെ.
മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ് എന്നിവർ മുഖ്യാതിഥികളായി. എം എൽ എമാരായ P P Chittaranjan, H Salam, Thomas K Thomas, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Alappuzha.